We are now here at God's own country, Kerala State, Kollam District.
ഇപ്പൊ നിധി കുറച്ച് സമയം വെയിറ്റ് ചെയ്യാൻ, നിധിയുടെ ഒരു പാട്ടൂടെ വേണം. അതിന് മുന്നേ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് ഒന്ന് ഉഷാറായിട്ട് കൈയടിച്ച കുറച്ച് മുട്ടായി നിങ്ങളിലേക്ക് വരും.
The event right now, right here, we can see there is a tree, Christmas tree, which is said to become the world's tallest dancing Christmas tree.
നോക്കട്ടെ. അല്ലല്ല, തമാശ കളിയെ നിങ്ങളെ ഉറപ്പായിട്ട് മിഠായി തരും. നോക്കട്ടെ, ഞാൻ ഇങ്ങനെ ഇട്ട് തരുന്നുണ്ട്, കുഴപ്പമുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. പാട്ട് പാടണോ? ഉറപ്പായിട്ടും പാടും. എല്ലാവർക്കും ഉണ്ട് അല്ലേ?
നമ്മളിപ്പോ കൊല്ലം ജില്ലയിലാണുള്ളത്.
എല്ലാവർക്കും മിഠായി വേണോ? കൊടുക്കുമോ? എല്ലാവർക്കും കൂടെ കൊടുക്കുമോ?
ക്രിസ്മസിനോടനുബന്ധിച്ച് ക്രിസ്മസിന്റെ ഒരു വലിയൊരു സന്ദേശം ജനങ്ങൾക്ക് നൽകുവാൻ ആഗ്രഹിച്ചുകൊണ്ട് കൊല്ലം ജില്ലയിലെ കൊല്ലം രൂപതയും Rotary Club of Quilon East Chungath ജ്വല്ലേഴ്സും ഒരുമിച്ച് ഓർഗനൈസ് ചെയ്യുന്ന ഈ ഒരു ഇവന്റ് ഉടൻ തന്നെ World's tallest dancing Christmas tree ആകാൻ പോവുകയാണ്.
ഇനി തരാം, കുറച്ചുകൂടെ തരാം. എല്ലാവർക്കും കൊടുക്കണ്ടേ? എല്ലാവർക്കും കൊടുക്കണം. അപ്പൊ ഇനിയുണ്ട്, ഇനി മുതിർന്നവർക്ക് വേണ്ടേ? വേണോ? വേണ്ട, മിഠായി വേണ്ട. നിങ്ങൾക്ക് വേണോ? എത്ര പേർക്ക് വേണം? എത്ര പേർക്ക്? നിങ്ങള് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പേരുണ്ടല്ലേ? അഞ്ചു പേരും പാ വേദിയിലോട്ടോ? അല്ല, മിഠായി തരാനാണേ. നിങ്ങളിങ്ങനെ തന്നത് ശരിയല്ല. ഓക്കെ, പാടണോ അല്ലേ?
The event is done and organized in association with the Diocese of Quilon District, as well as
ശരി. Navya Nair കൃഷ്ണന്റെ കൂട്ടുകാരി കഴിഞ്ഞു. അപ്പൊ ചോദിക്കട്ടെ, ഇടട്ടെ? അപ്പൊ അങ്ങനെ നല്ല ഉഷാറായിട്ടൊന്ന് കൈയടിക്കണം. Ready one two three start പറയുമ്പോ എവിടെ നിന്നാണോ കൈയടി വരുന്നത് ആ ഭാഗത്തേക്ക് മിഠായി തരും.
in association with Rotary Club of Quilon,
ഞാൻ ready one two three start പറഞ്ഞില്ല. Three two start.
Rotary Club of Quilon East.
ഓരോ നിമിഷവും ഓരോ കഥകളാണ്. ചിലപ്പോൾ അത് സ്വപ്നങ്ങളാണ്, മറ്റു ചിലപ്പോൾ ആഘോഷങ്ങളും. പുതിയ ശീലങ്ങൾ പകർന്നു നൽകുമ്പോൾ അത് അംഗീകാരവുമാണ്. ഒത്തുചേരലുകൾ ഇരട്ടി മധുരമാക്കുന്ന അമൂല്യമായ സമ്മാനങ്ങൾ പോലെ കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ.
വേദിയിട്ടോ വാ, അഞ്ചു പേരും പാ.
നമുക്ക് നോക്കാം, ഇവിടെ ആ ക്രിസ്മസ് ട്രീയുടെ മുകളിൽ
നിങ്ങൾ രണ്ടുപേരും വാ. അപ്പൊ ആ പാട്ട് പാടണല്ലേ?
ക്രിസ്മസ് പാപ്പമാർ ഡാൻസ് ചെയ്യുന്നു.
എടുക്കോ? ആരെ ഡാൻസ് കളിക്കണമെന്ന് പറഞ്ഞ് ഇവിടെ ഒന്ന് കരഞ്ഞു വരായിരുന്നു രണ്ട് കുട്ടികൾ.
നാൽപ്പതോളം ക്രിസ്മസ് പാപ്പമാർ ഡാൻസ് ചെയ്യുന്നുണ്ട്.
മക്കളെവിടെ രണ്ടുപേര്?
അതോടൊപ്പം നിങ്ങൾ ഞങ്ങൾ കാണിക്കുന്നുണ്ട്, താഴെയും ഒരു അറുപതോളം ക്രിസ്മസ് പാപ്പമാർ ഡാൻസ് ചെയ്യുന്നുണ്ട്.
അവര് പോയോ? ഇതിലെടുത്തോളൂ കേട്ടോ.
ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്, we have the president of the Rotary Club of Quilon East.
ആണോ നിങ്ങൾക്ക്? വരൂ,
Welcome, sir.
Good evening.
പാടാ.
പറയൂ സർ.
ഏ, പേരെന്താ?
ഞാൻ മൈക്ക് പിടിച്ചോ. പറയൂ സർ, എന്താണ് ഇതിന്റെ message? What type of message are you are you trying to give?
Aindrija.
Yeah, this is a new thing, like it's a different thing, first of its kind in Kollam.
വല്ലാത്ത ചതിയാ കൊച്ചിനോട് കാണിച്ച കേട്ടോ. Aindrija അല്ലേ? എത്ര പഠിക്കുന്നേ?
കൊല്ലത്ത് ഇതേപോലത്തെ ഒരു പരിപാടി വന്നിട്ടില്ല. This is set to be the tallest dancing Christmas tree ever.
L K G. Very smart. ഒരു നല്ലൊരു കൈയടി നമ്മുടെ ഐന്ദ്രിജയ്ക്ക് കൊടുക്കാം കേട്ടോ.
Like this is around maybe ninety feet, which is set to become the Guinness record.
ഏത് പാട്ടാ പാടാൻ പോകുന്നത്? ഞങ്ങൾ പഠിച്ചത് തന്നെ ഞങ്ങൾ ഇവിടെ പാടാൻ പോകണം കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ചെറുതായിട്ട് താളത്തിന് കൈ കൊടുക്കാം കുഞ്ഞിനെ.
And this is sponsored by Chungath Jewelry, and this is in, done in association with the Diocese of Kollam and Bharati Ragni Church and supported by Rotary Club of Quilon East.
Ready ആയിട്ടില്ല? പാടാ. Ready?
So the show will be from twentieth to fifth of January. seventeen days it will be there. And, and we have uh, more like we have a snow village uh, part of this and also various exhibition stalls. So it will be a very fun, fruitful, uh, crowd attractive, uh, very, very, very uh, different kind of program.
കഴിഞ്ഞോ? അപ്പൊ നല്ലൊരു കൈയ്യടി കൊടുത്തു കേട്ടോ. ഞാൻ മിഠായി കൊടുക്കാം.
This is this is a kind of a carnival you are trying to give, and there is a message behind this.
നന്നായി. അച്ഛൻ പറഞ്ഞ രണ്ട് കൈ ഇതാണ് ഗുരുത്വം എന്ന് പറയട്ടെ.
What type of message is this? അപ്പോൾ ഒരു സന്ദേശം താങ്കൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല ഒരു വലിയൊരു കാർണിവലിൽ.
രണ്ട് കൈ നീട്ടി മിഠായി വാങ്ങിച്ചു. ഒരു പാട്ടോടെ പാടാൻ പറയുന്നു ഐന്ദ്രജ. ഇനിയുണ്ടോ പാട്ട്?
അപ്പോൾ എന്ത് സന്ദേശമാണ് ഇതിൽ നിങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്?
ഇനിയുണ്ടോ? ഇല്ല.
ഇത് കാർണിവലാണ്. ഇതിൻ്റെ പേര് തന്നെ Xmas Christmas New Year Carnival എന്നാണ് നമ്മുടെ പ്രോഗ്രാമിൻ്റെ പേര് തന്നെ.
നിങ്ങൾ വരും, എല്ലാവരും വരും. അപ്പൊ ഇവര് മുതിർന്നവർക്കുള്ള മിഠായി കൊടുത്തില്ല എന്നുള്ള പരാതി വേണ്ട.
ഇപ്പം പല രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലും പോകാതെ കൊല്ലംകാർക്ക് ഒരു ഡിഫറെൻ്റ് അനുഭവം, അതായത് ഒരു ഇൻ്റർനാഷണൽ ലെവലിലുള്ളൊരു അനുഭവം കൊല്ലത്ത് തന്നെ കിട്ടുക എന്നുള്ളതാണ് ഈ ഒരു മൂന്ന് പാർട്ട്നേഴ്സ് അല്ലെങ്കിൽ ചുങ്കത്ത് ജ്വല്ലറി ആണെങ്കിലും ഞങ്ങൾ എല്ലാവരുടെയും ഒരു അറ്റംപ്റ്റ് അതാണ്.
നോക്കട്ടെ എത്ര പേരുണ്ടെന്ന് നോക്കട്ടെ. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് പേരുണ്ടല്ലേ? നാലര. ആ, ആരാ? ആണോ? ആണോ? ആ, ഓക്കെ. ഇവിടെ നിന്നോ, തിരിഞ്ഞു നിങ്ങൾ നാല് പേരുണ്ട്, അഞ്ചു പേരുണ്ട്.
നമ്മൾ കൊല്ലത്തുള്ളവർ ദൂരെ പോയി എൻജോയ് ചെയ്യാതെ കൊല്ലത്ത് തന്നെ വേൾഡ് അട്രാക്ഷൻസ് കൊണ്ടുവരിക.
അപ്പൊ മൂന്ന് മിഠായി ഉള്ളൂ. അപ്പൊ ഇവർക്ക് കോമ്പറ്റീഷന്റെ ആവശ്യമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അല്ലേ?
അപ്പോൾ അത് ഒരു പോസിറ്റീവ് റെസ്പോൺസാണ്.
മോളുടെ കോമ്പറ്റീഷൻ വേണ്ട. ഒരു പാട്ട് പ്ലേ ചെയ്യാൻ മോനെ.
അത് ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ളൊരു റെസ്പോൺസാണ്.
അല്ല, പാട്ട് പാടാനല്ല, ഇവിടെ വാ, പോകാതെ കൈയൊക്കെ അടിച്ചിട്ട്
Crowd is like pouring in daily.
അപ്പോൾ ഇതിൽ ഇപ്പം ആ, നിങ്ങൾക്കുള്ളാവുന്ന ഒരു ഏറ്റവും നല്ലൊരു പോസിറ്റിവിറ്റി എന്ന് പറയുന്നത് കൊല്ലം ഇടവക തന്നെ, ആ, ബിഷപ്പ് ആ, കൊയിലോൺ കൊല്ലം ഡയോസി നിങ്ങളുടെ ഈ ഓർഗ- ഒരു ഇതിൽ ഒരു കൂട്ടായ്മയിലുണ്ട് എന്നുള്ളതാണ് അല്ലേ?
കണ്ടാലറിയാം നന്നായിട്ട് ഡാൻസ് കളിക്കുന്നു രണ്ടുപേരും. അത് അല്ല, നിങ്ങളല്ല, ഇങ്ങോട്ട് നോക്കിയേ. അല്ല, അവർ രണ്ടുപേരും കളിക്കത്തില്ല, ഡാൻസ് കളിക്കും കളിക്കും. അപ്പൊ ഒന്ന് പ്ലേ ചെയ്തു, ഒരു പാട്ട് പ്ലേ ചെയ്യാൻ മോനെ, ചെറിയൊരു പാട്ട്
ഭാരതരാജിനി ചർച്ചാണ് അതിൻ്റെ കൂടെ നിൽക്കുന്നത് അല്ലേ?
എന്തെങ്കിലും, ജസ്റ്റ് ചുമ്മാ എന്തെങ്കിലും കൈ അടിക്കുക, എന്തെങ്കിലും കാണിച്ചാൽ മതി.
കൊല്ലം ഇടവകയിൽ നിന്ന് തന്നെ ഏറ്റവും പഴയ പഴയ ഇടവകകളിലൊന്നാണ്.
ആ, ആരെ സ്റ്റാർട്ട്?
ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴയ ഇടവക.
ആ, അതാണ് അവള്. അത് തന്നെ ഡാൻസ് കളിക്കുന്നില്ല എന്ന് പറഞ്ഞ ആളാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഇടവക ചെയ്യുന്ന ഏറ്റവും വലിയൊരു വലിയ പ്രോഗ്രാമുകളിൽ ഒന്നാണിത്. ഇതിൻ്റെ പ്രൊസീഡിങ്സ് കുറേയൊക്കെ ചാരിറ്റി വർക്കിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് അ- അതാണ് ഈ വിജയത്തിൻ്റെ ഏറ്റവും വലിയ, ഈ ഒരു പ്രോജക്റ്റിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു അറ്റംപ്റ്റിൻ്റെ ഏറ്റവും വലിയ സക്സസ്സും അതാണ്.
അപ്പോൾ നിങ്ങളുടെ റോട്ടറി ക്ലബ് ഓഫ് ഈസ്റ്റിൻ്റെ ഒരു ഇവൻ്റ് ആണല്ലേ ഇത്?
റോട്ടറി ക്ലബ്ബ് ഇതിൻ്റെ ഒരു സപ്പോർട്ടിംഗ് പാർട്ട്ണറാണ്. ഇതിൻ്റെ ഒരു മാനേജ്മെൻറ്റ് കോർഡിനേഷനൊക്കെ റോട്ടറി ക്ലബ്ബ് ഓഫ് കൊയിലോൺ ഈസ്റ്റും കൂടെ ചേർന്നാണ് ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങളുടെ കൊല്ലം ജ്വല്ലറി, കൊല്ലം ചുങ്കത്ത് ജ്വല്ലറി, ആ അദ്ദേഹം നിങ്ങളുടെ ക്ലബിൻ്റെ ഒരു അംഗം കൂടെ ആണല്ലോ.
ഒരാൾ ശോഭിച്ചു, ഒരാൾ ഡാൻസ് കളിക്കും. വാ,
Mister Rotarian Rajiv Paul is a senior member of Rotary Club of Quilon East for the last more than twenty five years.
എല്ലോട്ട് കളിക്കാം.
ഇനി ഇത് it has it is becoming to set the record.
എല്ലാവരും കൂടെ കൂടുതലുള്ള.
It set ആവുകയാണല്ലോ.
Are you ready?
It's ready to set. So അത് ഇനി ഒരു ഒരാഴ്ചക്കുള്ളിൽ ഉണ്ടാവും അല്ലേ?
Two, one, two, three, start. കയ്യടി പോരട്ടെ, come on.
Before the show finish, uh, we hope the, the, the accreditation will be done. The, the authorities will come and we will, this is set to become a Guinness World Record. So before the show finish, we will have the uh, delegates coming up for that.
Waits for you. Kiss her once for me. Have a holly jolly Christmas. And in case you didn't hear, oh, by golly, have a holly jolly Christmas this year. Have a cup of cheer. Have a holly jolly Christmas. And when you walk down the street, say hello to friends you know and everyone you meet. Oh, the mistletoe is hung where you can see. Somebody waits for you. Kiss her once for me. Have a holly jolly Christmas. And in case you didn't hear, oh, by golly, have a holly jolly Christmas this year. And when you walk down the street, say hello to friends you know and everyone you meet. Oh, the mistletoe is hung where you can see. Somebody waits for you. Kiss her once for me. Have a holly jolly Christmas. It's the best time of the year. Oh, the mistletoe is hung where you can.
ചില മുഹൂർത്തങ്ങൾ, ചില പരീക്ഷണങ്ങൾ, എന്നിൽ ഞാൻ എന്നെ തന്നെ തിരയുന്ന നിമിഷങ്ങൾ. അവിടെയൊക്കെ എന്നിൽ ആത്മവിശ്വാസം നിറയ്ക്കുന്ന പുഞ്ചിരി, ചെറിയ ഒരുക്കങ്ങൾ, പിന്നെ അകം നിറയുന്ന ചില തിളക്കങ്ങൾ. ഈ ലോകത്തിൽ ഏറ്റവും അമൂല്യമായത് ഞാൻ തന്നെയാണെന്ന് തിരിച്ചറിയുന്ന നിമിഷങ്ങൾ. അതെ, അമൂല്യമാണ് ഞാൻ, എൻ്റെ സ്വർണവും. Chungath Gold, precious like me.
Here we are at the carnival. We have the Christmas Santa Claus ready. Almost one hundred Santa Claus right here. And this is Kollam District wishing you a very, very Merry, Merry Christmas and a Happy New Year. Also, എനിക്ക് പറയാനുള്ളത് നൂറോളം സാന്റാക്ലോസുമാരാണ് ക്രിസ്മസിന് നിങ്ങൾക്ക് വേണ്ടിയുള്ളത്. നിങ്ങൾക്ക് വേണ്ടി ഇവർ നല്ലൊരു ക്രിസ്മസ് ആശംസിപ്പിക്ക ആശംസിപ്പിക്കുന്നു, ആശംസകൾ നേരുന്നു. ഒന്ന് മനസ്സിലാക്കണം, ഇതിലൊരു വലിയൊരു സന്ദേശമാണുള്ളത്. ഈ സന്ദേശം നമുക്ക് തരുന്നത് പുൽക്കൂടിൽ ഒരു ശിശു ജനിച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെയും രക്ഷകനായി പുൽക്കൂടിൽ ഒരു ശിശു ജനിച്ചു. നമുക്ക് എല്ലാവർക്കും രക്ഷയായി ഒരു ശിശു ജനിച്ചു എന്നുള്ളതാണ് ഈ സന്ദേശം നമുക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. വേറെ ഒന്ന് മനസ്സിലാക്കണം, you should know the reason behind the season. Thank you.